ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കുസാറ്റിലേക്കുള്ള മെയിൻ റോഡിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. 4800 സ്ഥലവും 6000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബിൽഡിംഗ് ആണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇത് കറന്റ്ലി നമുക്ക് 1,70,000 രൂപ പ്രതിമാസം നമുക്ക് വരുമാനം ലഭിക്കുന്നുണ്ട് കേട്ടോ. 1,70,000 രൂപ ലഭിക്കുന്നുണ്ട്. 3 ഫ്ലോറിലായിട്ട് കംപ്ലീറ്റ്ലി ഒക്യുപ്പൈഡ് ആണ്. ഇപ്പോൾ നമുക്കിത് കൊടുക്കാനായിട്ട് ഇവർ പാർട്ടി തയ്യാറാണ്. 3 കോടി രൂപയാണ് ചോദിക്കുന്നത്. എക്സ്ചേഞ്ച് ലഭ്യമാണ്. ഇതിന് പറ്റിയ സ്ഥലമുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് സ്ഥലമായിട്ട് കൈമാറാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ, കൂടുതൽ സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പൈസ കൊടുക്കാനും പാർട്ടി തയ്യാറാണ്. അപ്പൊ കുസാറ്റ് റോഡിന് അഭിമുഖമായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാനോ ഇതിനെക്കുറിച്ച് അറിയാനോ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഈ എറണാകുളം ജില്ലയിൽ എവിടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വീടുകളോ ഫ്ലാറ്റുകളോ സ്ഥലങ്ങളോ വാടകയ്ക്കോ വിൽപ്പനയ്ക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ നല്ലൊരു ഡീല് നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.